Welcome to my YouTube channel. പ്രിയമുള്ളവർ, ഒരു അടിപൊളി കാഴ്ചയാണ് കാണാൻ പോണത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു അലോക്കിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ JCB കയറിയിട്ട് പണിയെടുക്കുകയാണ് കേട്ടോ. ഒരു 10 നിലയായിട്ടുണ്ട്. എത്രയോ നില ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞു. ബാക്കി ഇത് ഇങ്ങനെ ഇതിൻ്റെ മുകൾക്ക് കയറിയതെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിക്കണത് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. ഒരു വലിയ JCB, വട്ടം കറങ്ങണ JCB ഇല്ലേ, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, കൊക്കിളി എക്കിളി എന്തുവാണ് അത് അതിൻ്റെ മുകളിൽ. ഇപ്പോൾ ഒരു അഞ്ചോ ആറോ നില ഉണ്ട്. അതിൻ്റെ ബാലൻസൊക്കെ പൊട്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കമ്പിയൊക്കെ വാരിന് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. കമ്പി ഒരു JCB വെച്ചിട്ട് തന്നെ അതും ഇറങ്ങണത്. താഴെ ഒരു JCB ഉണ്ട്. ലോക്കിൻ്റെ ഒരു വണ്ടിക്ക് കയറ്റാണ്. എന്നിട്ട് ഈ കമ്പിയൊക്കെ കമ്പി വളച്ച് കെട്ടി കിളക്കിയിട്ട് അങ്ങോട്ട് കയറ്റാണ്. എത്ര വലിയ ബിൽഡിങ്ങാണെന്നറിയാം. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി കണ്ടപ്പോൾ നിങ്ങൾക്കും ഈ കാഴ്ച നിങ്ങൾക്കും ഒന്ന് കാണാൻ കാട്ടിത്തരാമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് എടുത്താണ്. അല്ലാതെ സമയം ഉണ്ടായിട്ട് എടുത്തൊന്നുമല്ല. എന്തൊരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് നോക്കിയപ്പോൾ 1 2 3 4 5 നില ഇപ്പോൾ കാണുന്നുണ്ട്. ഇത്രയും നിലൻ്റെ മുകളിൽ നിന്ന് മേലെ ഇതിൻ്റെ മേലെ ഉണ്ടായിരുന്നു. ഇത് അടിച്ച് പൊളിച്ച് എന്തോ ഒരു പ്രയാസം കൊണ്ടാണ് ഈ ബിൽഡിങ് പണി കഴിയണതിന് മുമ്പാണ് ഈ പൊട്ടിച്ചത്. ഇനി എന്താണ് പ്രശ്നം ഇഷ്യൂസ് എന്ന് അറിയില്ല കേട്ടോ. കേസാണോ കംപ്ലൈൻ്റ് ആണോ അല്ലെങ്കിൽ വലുതാക്കി ഇനിയും ഒന്ന് സ്ട്രോങ്ങിൽ കെട്ടാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ, പൊട്ടിക്കലുണ്ടോ, അടിച്ചു പൊട്ടിക്കലാണോ, JCB മേലെ കയറാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇതെങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കിടന്നത്? വട്ടം കറങ്ങണ JCB ഇല്ലേ, ഈ കുളമൊക്കെ മാത്രമേത്ത സാധനമാണ്. അതാണ് ഈ അടിച്ച് പൊട്ടിക്കണത്. എന്തൊരു അത്ഭുതമായ കാഴ്ച കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഇത് എടുത്തത്. അതുപോലെ എൻ്റെ പ്രേക്ഷകർക്കും ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട്. ലോക്കിൻ്റെ ബിൽഡിങ്ങാണ് ടൗണിൻ്റെ നടുവിലാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര പുകമടലമുണ്ട്. അതിങ്ങനെ കുത്തി പൊട്ടിക്കണ കാണാൻ തന്നെ ഒരു ആശ്ചര്യമായിട്ട് തോന്നിയപ്പോഴാണ് എടുത്തത് കേട്ടോ. പേടിയൊക്കെ ഉണ്ട് എടുക്കുമ്പോൾ, പേടി ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് മെല്ലെ ഒന്ന് എടുത്തതാണ്. ഒരു പാകിസ്ഥാനി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഒരു സൗദി വർത്താനം പറഞ്ഞ ഉള്ളിലേക്ക് പോയി. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഒരുപാട് നീളത്തിൽ എടുക്കാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. വേറെയും പോലെ ഒരുപാട് പിന്നെ മെഷീനറികളൊക്കെ ഉണ്ട് അവിടെ. അതായത് JCB വണ്ടിയിലെ കാറ് ഒക്കെ അങ്ങേ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഞാനൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ്. അടിപൊളിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ എടുത്തതാണ്. എന്ത് രസമുണ്ടല്ലേ കാണാൻ. അത്രയും വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഓൻ ആ പണി. ഓൻ്റെയൊക്കെ ജീവിതം പണയം വെച്ചങ്ങാണ്ടുള്ള പണിയാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരൊറ്റ പണിയാണ്. പൈസ എന്താണ് കുടുംബം പോറ്റാനുള്ള ഒരു ആഗ്രഹം കൊണ്ടുള്ള പണിയാണെന്നല്ലാതെ വേറെ ഒന്നും ഇതിൽ പറയാനില്ല കേട്ടോ. കുടുംബത്തിൻ്റെ ഭാര്യരം പട്ടിണിയൊക്കെ തീരാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. എന്തൊരു കൗതുകം തോന്നിയപ്പോൾ അങ്ങനെ വന്നു കാണുന്ന നിർത്തിയിട്ടെടുത്ത സമയമൊന്നും ഇല്ലല്ലോ നമുക്കിവിടെ. ജോലി തിരക്കിൻ്റെ ഇടയിൽ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള കണ്ടീഷനിലാണ് എടുത്തതാണ്. അപ്പോൾ പ്രിയമുള്ളവർ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതുപോലെ കിണ്ണം കാച്ചി കിടുക്കാച്ചി വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ കാട്ടിത്തരുന്നുണ്ട്. ഒരുപാട് ഐറ്റം വീഡിയോസ് ഇടാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. ഒരു അലാക്കിൻ്റെ ടൗണിൻ്റെ നടുവിലാണ്, ഒരു പച്ചക്കറി മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ്. അപ്പോൾ ഞാനിങ്ങനെ വന്നുങ്ങാണ്ടൊന്ന് എടുത്തു നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ അവിടെ അങ്ങനെ പോകാണ്ട് മൂടിക്കണം. എന്നാൽ മേലെ ഇപ്പം കുത്തി പൊട്ടിക്കണത് പൊടിഞ്ഞ് വരികയാണേ. ഇത് ഇത്രയും വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ എപ്പോൾ കയറിയിട്ടുണ്ടാവും, എങ്ങനെ കയറിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. അതൊരു 2-3 ദിവസമായി ഞാൻ കാണണം. ഇപ്പോൾ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കാത്തത്. അപ്പോൾ ഇപ്പോൾ ഒരു സൗകര്യം കിട്ടിയപ്പോൾ ആളില്ലാത്ത സമയം കണ്ടപ്പോൾ ഞാനങ്ങനെ എടുത്തു. അവിടെ കണ്ടില്ല, അത് ഒരു സൈഡിൽ നിന്ന് എടുത്താണ്. ബാക്കിയുള്ള സൈഡിലേക്കൊന്നും പോകാൻ പറ്റില്ല. ലാസ്റ്റ് ഒരു സൈഡിലേക്ക് പോയിക്കണ് കമ്പി കയറ്റണത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മേലത്തെ തട്ടിൻ്റെ കമ്പിയൊക്കെ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കമ്പി എടുക്കാൻ വേണ്ടി ഞാനൊന്ന് താഴോട്ട് പോയി നോക്കിയിട്ടുണ്ട്. അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പം ഇനി നിങ്ങൾ കാണാൻ പോണത്. ഇതിൻ്റെ നേരെ അടിയിലാണ് ആ വണ്ടി ഉള്ളത്. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി വരും വരെ ബൈ ബൈ.